നമുക്ക് സ്വപ്നങ്ങൾ കാണാം, ലക്ഷ്യങ്ങൾ വെക്കാം. പക്ഷെ അവിടെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെക്കാളും അത് വലുതായി വരുമ്പോൾ നമ്മളവിടെ തളർന്നു പോകുന്നു എന്നുള്ളൊരു ഭാഗം വരുന്നുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു വികാരമാണെങ്കിലും ഒരു വിചാരമാണെങ്കിലും ഒരു ലക്ഷ്യമാണെങ്കിലും നമ്മൾ പൂർണ്ണമായിട്ടും അതിനെ മാത്രം കാണുന്ന സാഹചര്യത്തിൽ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ അത് നമ്മളെ അങ്ങ് വിഴുങ്ങും. അപ്പൊ പേടി, ഇപ്പൊ എന്തോ സംഗതിയെ പേടിച്ചുകൊണ്ട് ഞാനിങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ആ പേടി എന്നെക്കാളും വലുതായി മാറുകയാണ്. അങ്ങനെ ഞാൻ ആ പേടിയുടെ ഒരു ഭാഗമായി മാറി, ഞാൻ ആ പേടി ആയിത്തീരുക. ഞാനൊരു ഇമോഷന്റെ, ഒരു വികാരത്തിന്റെ ഭാഗത്ത് ഞാനില്ലാതായി തീരുകയും ആ വികാരം എന്നെ ഭരിക്കുകയും ചെയ്ത് തുടങ്ങിയപ്പോഴാണ് പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത്. നമ്മൾ ഇമോഷൻസിന്റെ അടിമയായി തീരാൻ പാടില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഇമോഷൻസ് നമ്മളെ ഭരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ നമ്മളില്ലാതാവുകയാണ്. പകരം ആ ഇമോഷൻ നമ്മളെ വിഴുങ്ങിക്കളയും. ഈ ഒരു സാഹചര്യത്തിലോട്ട് നമ്മളെ സാഹചര്യം മാറുമ്പം നമ്മളെ കാര്യങ്ങൾ കൈവിട്ടു പോകും. അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് മാനേജ് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഇമോഷൻ ആണെങ്കിലും നമ്മൾ, അതായത് ഇമോഷനിൽ നമുക്ക് പ്രത്യേകിച്ച് പേടി, ദേഷ്യം, അങ്ങനെയുള്ള ഒരുപാട് ഇമോഷൻസ് നമ്മളെ കയറിയങ്ങ് ചില സമയത്ത് ഭരിക്കും. അത് നമ്മളെ കീഴ്പ്പെടുത്തുന്നുണ്ടോ എന്ന് നമ്മൾ തിരിച്ചറിയുമ്പം നമ്മൾ മനസ്സിലാക്കുക, മാസ്റ്റർ ആരാണ്? ഞാനാണ് മാസ്റ്ററെങ്കിൽ ഈ വികാരങ്ങളെല്ലാം എൻ്റെ കൺട്രോളിലായിരിക്കണം. ഡ്രൈവർ ഞാനല്ല, ഞാൻ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നില്ല എങ്കിൽ ഈ വികാരങ്ങളെല്ലാം എന്നെ അടക്കി ഭരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെറുതായി പോവും, അവർക്ക് ആധിപത്യം ലഭിക്കും, നമ്മൾ അടിമയായി പോവും, നമ്മൾ ഇല്ലാതായി പോവും. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളെ വികാരങ്ങളോ നമ്മുടെ വിചാരങ്ങളോ ഒന്നും നമ്മളെ കൺട്രോൾ ചെയ്യാൻ നമ്മൾ വിട്ടുകൊടുക്കാതെ, പകരം നമ്മൾ അതിനെ മാനേജ് ചെയ്യാനും അതിനെ കൺട്രോൾ ചെയ്യാനും നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മൾ വലുതായിരിക്കണം. നമ്മൾ വലുതാവുക എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളിലുള്ള ശേഷി, നമ്മൾ സജീവമായിരിക്കുന്ന മേഖലയിൽ നമ്മൾ നിരന്തരം തുടർന്നു കൊണ്ടിരുന്നാൽ നമ്മളെ ഈ പറഞ്ഞ ഒരു വൈകാരിക അവസ്ഥയും അടിമപ്പെടുത്താൻ സാധിക്കില്ല. നമ്മളെപ്പോഴും ശക്തരായിരിക്കും. ആ തരത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. നമുക്ക് എന്തിനേയും കീഴ്പ്പെടുത്താനും നേടിയെടുക്കാനൊക്കെയുള്ള കപ്പാസിറ്റി നമ്മുടെ അകത്താണുള്ളത് എന്ന് തിരിച്ചറിയുക.